ഹായ്, എല്ലാവർക്കും shadow couple സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ടിന് പോവാണ്. ഫോട്ടോഷൂട്ട് വേറൊന്നുമല്ല, ഞാനൊരു virat cohli ഫിഗറിൽ ഫോട്ടോഷൂട്ട് ചെയ്യാനാണ്.
പോന്നെ
ആ അതെ, അങ്ങനെ പക്കാ ഫിഗറൊന്നും അല്ല കേട്ടോ, virat cohli ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് നേരെ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം അല്ലേ?
വീഡിയോയില്. അതെ,
ഓക്കെ. അപ്പം ഞങ്ങൾ ടർഫിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. ദാ ഈ അവള് ഒരാളിവിടെ കിടന്ന് ഉറക്കം തൂങ്ങുന്നുണ്ടേ.
എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടല്ലോ.
ഈ പുറകെ കാണുന്നതാണ് നമ്മുടെ ടർഫ്. ഇപ്പോൾ ഫോട്ടോഗ്രാഫറൊക്കെ എത്തുന്നുള്ളൂ അല്ലേ?
അതെ,
എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പം virat cohli
ഞാൻ വേഷം ഇട്ട് കഴിഞ്ഞു.
ആ ഞാൻ വേഷം ഇട്ടിരിക്കുകയാണ്. കറക്റ്റായിട്ടൊന്നും അറിയില്ല. ഇതാ നമ്മുടെ ഫോട്ടോ എടുക്കാനെല്ലാം റെഡിയാണ്, ആൾക്കാരൊക്കെ റെഡിയാണ്. അപ്പം നമുക്ക് ഫോട്ടോഷൂട്ട് തുടങ്ങാം അല്ലേ?
കയ്യിലോട്ടൊക്കെ നോക്കി അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനല്ല, ഇങ്ങോട്ട് കയറി വരുമ്പോ നേരെ വരുന്ന വരിക, എന്നിട്ട് ആ സൈഡിലോട്ട് ലുക്ക് ചെയ്യുക. അവിടെ.
ഒക്കുന്നുണ്ടെന്ന് ക്യാമറമാനും പറയുന്നത്.
അത് മതി. ടർഫ് നമുക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പം സിബിൻ എന്ന് പറഞ്ഞ ചേട്ടായിൻ്റെ ടർഫാണിത്. ഇതിൻ്റെ പേര് ടാങ്കോ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മാച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. അപ്പം ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ നല്ല വെയിൽ വന്നല്ലേ?
പെരും വെയില്.
അതിൻ്റെ ഗ്യാപ്പിൽ രണ്ട് ഫോട്ടോ എടുത്തേ, പൊന്നു രണ്ട് ഫോട്ടോ എടുത്ത്.
അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും.
ഞങ്ങൾ രാവിലെ ഒരു വക കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ
ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയായി?
ഒമ്പത് ഒമ്പതരയായി.
സമയം ഒമ്പതരയായി. അപ്പൊ ഞങ്ങൾക്ക് വിശന്നിട്ട് കൂറ് കുത്തി. അപ്പൊ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ച് വന്നിട്ട് ഞങ്ങൾ നേരെ അതിന്റെ എന്താ പറയാ ഫോട്ടോസും കാര്യങ്ങളും.
അതെ, ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് വാങ്ങണം, എടുത്ത ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് വാങ്ങണം.
അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഞങ്ങൾ അതിന്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നതായിരിക്കും.
ആൻഡ് ഇത് ഇതൊക്കെ എങ്ങനെ എടുത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല.
ആ,
അപ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എടുത്തതാണ് ഈ ഫോട്ടോഷൂട്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ virat ഈ ഫോട്ടോ ഒന്ന് കാണണം.
അതെ,
അതാണ് ഏറ്റവും. പിന്നെ വിരാടിനെ ഒന്ന് നേരിട്ട് കാണണം എന്നാണ് ഏറ്റവും
ഞാൻ ഒരിക്കലും ഇത് വിരാട്ടിൻ്റെ കറക്റ്റ് ഫിഗറാന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയല്ല.
പറയുന്നില്ല.
കാരണം ഒരു ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.